Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പച്ചമുളകും അതുപോലെ അതിൻ്റെ കൂടെ തന്നെ തൈരും ഒക്കെ ചേർത്തിട്ട് ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കറിയാണ്. അതിനായിട്ട് ഞാൻ ഇത്രയും പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞെടുക്കാം. ഇനി പച്ചമുളക് ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് പുളിയും അതുപോലെ ഉപ്പും ഒക്കെ പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി പച്ചമുളകെല്ലാം വെളിച്ചെണ്ണയിൽ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. മുളകെല്ലാം ഈ ഒരു പാകത്തിലായി വരുമ്പോഴേക്കും നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഇനി കറി തയ്യാറാക്കാം. അതിനായിട്ട് അതേ ചട്ടിയിലേക്ക് തന്നെ ഒരല്പം കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതുകൂടാതെ നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇത് അടുക്കി പിടിക്കാതെയും കരിഞ്ഞു പോകാതെയും പാകത്തിന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഉള്ളിയൊക്കെ നല്ലപോലെ മൊരിഞ്ഞു വരുന്ന ആ ഒരു ഫ്ലേവറും കൂടി വേണം കേട്ടോ ഈ കറിക്ക്. എന്നാലാണ് ഇതിന് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരല്പം കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ബൗള് തൈര് നല്ലപോലെ ഉടച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. ഇത് ഈ ഒരു ചട്ടിയുടെ ചൂടിലിരുന്നുകൊണ്ട് തന്നെ പാകമായി വന്നോളും. ഒത്തിരി തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. തൈര് പിരിഞ്ഞു പോയാൽ പിന്നെ നമുക്ക് ഈ കറി ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ചൂടധികം ആവുന്നതിന് മുന്നേ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. ഇനി ഇത് തുടർച്ചയായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഈ മുളകിലേക്ക് ഉപ്പും അതുപോലെ പുളിയും ഒക്കെ നല്ല പോലെ പിടിച്ചോളും. അങ്ങനെ പച്ചമുളകും തൈരും ഒക്കെ ചേർത്ത് തയ്യാറാക്കിയ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.